അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ യാത്ര പോയത് നമുക്കൊക്കെ അറിയാം. ഈ മിഅ്റാജിന്റെ യാത്രയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പോയപ്പോ നരകവും സ്വർഗവും അതുപോലെ തന്നെ മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കളെയൊക്കെ കണ്ടു എന്ന് നമ്മളൊക്കെ ചരിത്രങ്ങളിൽ പഠിച്ചവരാണ്. ഇങ്ങനെ നരകം കണ്ട സമയത്ത് അതിൽ ഒരു വിഭാഗം ആളുകൾ ചെമ്പിന്റെ നഖങ്ങളൊക്കെ ഉപയോഗിച്ച് അവരുടെ ശരീരഭാഗങ്ങൾ കീറിപ്പൊളിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. അവരിങ്ങനെ ചെമ്പിന്റെ നഖങ്ങളൊക്കെ ഉപയോഗിച്ച് അവരുടെ ശരീരങ്ങൾ കീറിപ്പൊളിക്കുകയും ഉടനെ തന്നെ അള്ളാഹു അവർക്ക് പുതിയ ശരീരം കൊടുക്കുകയും ഇങ്ങനെ അത് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു രംഗം കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, നബിയെ, ഈ വിഭാഗം ഏതാണ്? എന്താണ് അവരിങ്ങനെ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല ജിബ്രീൽ, ഏതാണ് ഈ വിഭാഗം? എന്താണ് അവരിങ്ങനെ അവരുടെ ശരീരം മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, അത് ഗീബത്ത് പറഞ്ഞവരാണ്. എന്താണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് മറ്റൊരാളോട് പോയി പറയലാണ് ഗീബത്ത്. ഇങ്ങനെ പറഞ്ഞ വിഭാഗമാണ് നബിയെ, അവർക്കുള്ള ശിക്ഷയാണിത്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവം നമുക്കൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് ഞാനും നിങ്ങളൊക്കെ ഓരോ ദിവസവും നമ്മുടെ സഹോദരന്മാരെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും നമ്മുടെ കൂട്ടുകാരെയും ഒക്കെ നമ്മളൊക്കെ ഗീബത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വലിയ തെറ്റാണത്. ഇതുപോലെയുള്ള ശിക്ഷയാണ് നാളെ നമുക്ക് ലഭിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അതിൽ നിന്ന് മാറി നിൽക്കണം. ഒരു പക്ഷേ സാധാരണക്കാരായ നമ്മളൊക്കെ നമ്മൾ ചോദിച്ചേക്കാം, അല്ല ഞാൻ അവരെക്കുറിച്ച് ഉള്ളത് തന്നെയല്ലേ പറഞ്ഞത് എന്ന് നമ്മളൊക്കെ ഒരു പക്ഷേ നമ്മൾ ചോദിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഉള്ളത് പറയലാണ് ഗീബത്ത്. ഇല്ലാത്തതാണ് പറഞ്ഞതെങ്കിൽ അത് കളവും അതിൻ്റെ കൂടെ ഗീബത്തും, അങ്ങനെ രണ്ട് കുറ്റങ്ങൾ കിട്ടും. ഉള്ളത് പറയുകയാണെങ്കിൽ അത് ഗീബത്താണ്. അതുകൊണ്ട് തന്നെ ഗീബത്ത് എന്ന് പറയുന്ന ഈ വലിയ മാരകമായ തെറ്റിൽ നിന്ന് ഞാനും നിങ്ങളൊക്കെ മാറി നിന്നാൽ മാത്രമേ നമ്മുടെയൊക്കെ ആഖിറം രക്ഷപ്പെടാൻ നമുക്ക് കഴിയൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.